നമസ്കാരം. ഇന്ത്യയെ പ്രഹരിച്ചിട്ടും പ്രഹരിച്ചിട്ടും ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റിന് മതിയാകുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിരന്തരമായി ഇങ്ങനെ പ്രഹരം ഏറ്റുവാങ്ങി ഇന്ത്യ ഒരു വഴിക്കായി എന്നുള്ളതാണ് പരമമായ സത്യം. എന്നാൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പലവട്ടം ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് എടുക്കുന്ന ഒരു സമീപനം ഒരു കൈകൊണ്ട് അടിക്കുകയും മറുകൈ കൊണ്ട് തലോടുകയും ചെയ്യുക എന്നതാണ്. തീരുവയിലൂടെ തന്നെ ഇന്ത്യക്ക് വലിയ തോതിലുള്ള നഷ്ടം, വലിയ തോതിലുള്ള മാനക്കേട് ഒക്കെ വരുത്തി വെച്ച ഒരു രാജ്യമാണ് അമേരിക്ക. അതുപോലെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോഴൊക്കെയും പ്രതിരോധിക്കാനുള്ള പല ഘട്ടങ്ങളിലും പ്രതിരോധിക്കാനുള്ള വകുപ്പുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്തു. എന്നാൽ ഇപ്പോഴിതാ അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള, അതിനെയൊക്കെ വെട്ടിവീഴ്ത്തുന്ന തരത്തിലുള്ള മറ്റൊരു നയവുമായി, മറ്റൊരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് എടുത്തു പറയണം. തീരുവ വർധനയിലൂടെ ഇന്ത്യക്കെതിരെ കടുത്ത വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച US president Donald Trump ഇപ്പോൾ ആ IT മേഖലയിലൂടെ കൈവയ്ക്കുകയാണ് എന്നതാണ് എടുത്തു പറയേണ്ടതുള്ളത്. IT മേഖലയിൽ അടുത്ത വലിയ ഗംഭീരമായ ഒരു പണിയുമായി ആണ് ട്രംപ് ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. US IT കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ IT കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാനാണ് ഇപ്പോൾ ട്രംപിൻ്റെ നടപടി, ട്രംപിൻ്റെ നീക്കം എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിലേക്കുള്ള IT outsourcing തടയാൻ ശ്രമിക്കുന്നതായി US വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമറാണ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പലതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. IT സേവനങ്ങൾക്കായി ഇനി അമേരിക്കക്കാർ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ലെന്നും കോൾ സെന്ററുകൾ വീണ്ടും അമേരിക്കൻ ആകുമെന്നും ലോറ ലൂമർ പരിഹാസരൂപേണയാണ് തൻ്റെ എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. ഇത് ഇന്ത്യൻ IT സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ തിരിച്ചടിയാകും എന്നുള്ള കാര്യവും ഇപ്പോൾ ശ്രദ്ധേയമായ വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. US IT സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ഇന്ത്യയിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾക്കും ക്ഷീണത്തിനും ഇടവയ്ക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ IT മേഖലയെ വലിയ തൊഴിൽ നഷ്ടത്തിലേക്ക് നയിക്കും ഈ ഇത്തരത്തിലുള്ള പ്രവണത എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ.